വൈറ്റ് ഹൌസിന്റെ അധിപനായി ജനുവരിയിൽ രണ്ടാമതും ഡൊണാൾഡ് ട്രംപ് എത്തിയതോടെ യു എസ് വിടുന്നവരുടെ എണ്ണം കൂടുന്നു. അയർലൻഡാണ് ഇവരിൽ കൂടുതൽ പേരെയും ഇഷ്ടനാട്. ഒരു പതിറ്റാണ്ടിനിടെ ഐറിഷ് വിസയ്ക്ക് അപേക്ഷിച്ചവരുടെ എണ്ണം ഏറ്റവും കൂടുതലുണ്ടായത് ജനുവരി മുതലുള്ള മാസങ്ങളിലാണ്. ജനുവരിയിലും ഫെബ്രുവരിയിലും നാലായിരത്തി മുന്നൂറ് പേർ അപേക്ഷിച്ചു. കഴിഞ്ഞ കൊല്ലത്തേക്കാൾ അറുപത് ശതമാനം കൂടുതൽ. ദീർഘകാല താമസം അനുവദിക്കുന്ന ഫ്രഞ്ച് വിസയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ മൂന്ന് മാസം അപേക്ഷിച്ചത് രണ്ടായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് പേർ. അതിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തിയെട്ട് പേർക്ക് ഫ്രാൻസ് വിസ നൽകി. കഴിഞ്ഞ കൊല്ലം ആകെ അപേക്ഷിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് പേരായിരുന്നു. ഈ കൊല്ലം ആദ്യ പാദത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എട്ട് പേർ ബ്രിട്ടീഷ് വിസയ്ക്കും അപേക്ഷിച്ചു. ഇറ്റലി ലക്ഷ്യമിടുന്നവരുടെ എണ്ണവും കൂടി. എങ്കിലും മുപ്പത്തിനാല് കോടി ജനസംഖ്യയുള്ള യു എസിനെ സംബന്ധിച്ച നാമമാത്രമാണ് ഈ എണ്ണം. നവംബറിൽ ട്രംപ് തിരഞ്ഞെടുക്കപ്പെട്ടതിനു പിന്നാലെ ചില ഹോളിവുഡ് താരങ്ങളും സെലിബ്രിറ്റികളും യു എസ് വിട്ടിരുന്നു. അവതാരകരായ എല്ലൻ ഡെജനേഴ്സ്, റോസി ഒഡോണൽ എന്നിവരാണ് അതിൽ പ്രധാനികൾ. അതേസമയം മറ്റ് രാജ്യങ്ങൾ ഹോളിവുഡിനെ ദുർബലപ്പെടുത്തുകയും സിനിമയെ പ്രചാരണ ഉപകരണമായി ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്നാരോപിച്ച എല്ലാ വിദേശ നിർമ്മിത സിനിമകൾക്കും നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അറിയിച്ചു. ട്രൂത്ത് സോഷ്യലിലെ ഒരു പോസ്റ്റിലൂടെയാണ് ട്രംപിന്റെ പ്രഖ്യാപനം. അമേരിക്കയിലെ സിനിമാ വ്യവസായം വളരെ വേഗത്തിൽ മരണത്തിലേക്ക് നീങ്ങുകയാണെന്നും ട്രംപ് കുറിച്ചു. നമ്മുടെ ചലച്ചിത്ര നിർമ്മാതാക്കളെയും സ്റ്റുഡിയോകളെയും അമേരിക്കയിൽ നിന്നകറ്റാൻ മറ്റ് രാജ്യങ്ങൾ എല്ലാത്തരം പ്രോത്സാഹനങ്ങളും വാഗ്ദാനം ചെയ്യുന്നു. ഹോളിവുഡും യു എസ് എയിലെ മറ്റു പല മേഖലകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റ് രാജ്യങ്ങളുടെ സംഘടിത ശ്രമവും ദേശസുരക്ഷയ്ക്ക് ഭീഷണിയുമാണ്. സിനിമകളെ അമേരിക്കക്കെതിരെയുള്ള പ്രൊപ്പഗണ്ടയായി ചിലർ ഉപയോഗിക്കുന്നു. വിദേശ രാജ്യങ്ങളിൽ നിർമ്മിച്ച് അമേരിക്കയിൽ റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകൾക്കും നൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടിയുടൻ ആരംഭിക്കാൻ വാണിജ്യ വകുപ്പിനും യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വ്യാപാര പ്രതിനിധിക്കും നിർദ്ദേശം നൽകുമെന്നും ട്രംപ് വ്യക്തമാക്കി. നിയന്ത്രണങ്ങളും ഉയർന്ന നികുതിയും യു എസ് ചലച്ചിത്ര നിർമ്മാതാക്കൾക്ക് പ്രതികൂലമായേക്കാമെന്ന് യു എസ് ടി ആർ അഭിപ്രായപ്പെട്ടു. പല അന്താരാഷ്ട്ര നഗരങ്ങളും സിനിമ, ടി വി പ്രൊഡക്ഷനുകളെ ആകർഷിക്കുന്നതിനായി ഉദാരമായ നികുതി ഇളവുകളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനു മറുപടിയായി California governor Gavin Newsom Hollywood നിർമ്മാണം പുനരുജ്ജീവിപ്പിക്കുന്നതിന് നികുതി ആനുകൂല്യം വാഗ്ദാനം ചെയ്തിരുന്നു. അതേസമയം പാൻഡമിക്കിന് ശേഷം കാഴ്ചക്കാർ കൂടുതലായി ഹോം സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമുകളിലേക്ക് മാറിയതോടെ യു എസിലെ സിനിമാ ടിക്കറ്റ് വിൽപ്പന കുറഞ്ഞിരുന്നു. തന്റെ ട്രൂത്ത് സോഷ്യൽ പ്ലാറ്റ്ഫോമിലൂടെയാണ് ട്രംപ് ഈ വിവരം പുറത്തുവിട്ടത്. വിദേശ സിനിമകൾ അമേരിക്കൻ ദേശീയതയ്ക്ക് ഭീഷണിയാണെന്നും ട്രംപ് വാദിക്കുന്നുണ്ട്. താരിഫ് ഉടൻ ഏർപ്പെടുത്താൻ വാണിജ്യ വകുപ്പിനെയും യു എസ് വ്യാപാര പ്രതിനിധിയെയും അധികാരപ്പെടുത്തിയതായി പറയുന്നുണ്ടെങ്കിലും അതെങ്ങനെ നടപ്പാക്കുമെന്ന വിശദാംശങ്ങൾ ട്രംപ് പുറത്തുവിട്ടിട്ടില്ല. ഹോളിവുഡും അമേരിക്കയിലെ മറ്റു പല മേഖലകളും തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റ് രാജ്യങ്ങളുടെ സംഘടിത ശ്രമമാണ്. അതിനാൽ ഇത് ഒരു ദേശീയ സുരക്ഷാ ഭീഷണിയാണ്. മറ്റെല്ലാത്തിനും പുറമെ ഇത് മറ്റ് രാജ്യങ്ങളുടെ ആശയങ്ങൾ അമേരിക്കയിൽ എത്തിക്കാനുള്ള ശ്രമമാണെന്നും ട്രംപ് ട്രൂത്ത് സോഷ്യൽ പോസ്റ്റിൽ പറഞ്ഞു. ആഭ്യന്തര ചലച്ചിത്ര നിർമ്മാണത്തിലേക്ക് മടങ്ങേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറഞ്ഞ ട്രംപ് തങ്ങൾക്ക് വീണ്ടും അമേരിക്കയിൽ നിർമ്മിക്കുന്ന സിനിമകൾ വേണമെന്ന് പറഞ്ഞു. പുതിയ താരിഫുകൾ സിനിമാ മത്സര രംഗത്ത് തങ്ങളെ തുല്യനിലയിൽ എത്തിക്കുമെന്നും സ്റ്റുഡിയോകളെ അമേരിക്കൻ മണ്ണിൽ പ്രവർത്തനങ്ങൾ തുടരാൻ പ്രോത്സാഹിപ്പിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.